യു ഡി എഫ് ധാരണ പ്രകാരം രണ്ടര വർഷം പൂർത്തീകരിച്ച് നഗരസഭാ ചെയർമാൻ എബി ജോർജ്ജ് ചെയർമാൻ സ്ഥാനം രാജിവെച്ചു.
ചാലക്കുടി നഗരസഭാ ചെയർമാൻ എബി ജോർജ്ജ് ചെയർമാൻ സ്ഥാനം രാജിവെച്ചു. യു ഡി എഫിലെ ധാരണപ്രകാരമാണ് രാജി. ധാരണപ്രകാരം ആദ്യത്തെ ഒന്നര വർഷം വി ഒ പൈലപ്പനും പിന്നീടുള്ള രണ്ടര വർഷം എബി ജോർജിനും അവസാന ഒരു വർഷം ഷിബു വാലപ്പനുമാണ് ചെയർമാൻ സ്ഥാനം. ധാരണപ്രകാരമുള്ള കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് ചെയർമാൻ എബി ജോർജ് രാജി നഗരസഭാ സെക്രട്ടറിക്ക് കൈമാറി. അഞ്ചുവട്ടം നഗരസഭാ അംഗമാകുന്ന ഷിബു വാലപ്പൻ അടുത്ത ചെയർമാനാകും.
കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു പോസ്റ്റർ കണ്ടു, ഒന്നും നടപ്പാക്കാനായിട്ടില്ല, ഒരു ഒരുപാട് വലിയൊരു ഫ്ലക്സ് ബോർഡ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ നൂറ് ശതമാനം സന്തോഷവാനായിട്ടാണ് ഏഹ്, തിരിച്ച് ചാലക്കുടി നഗരസഭയുടെ ചെയർമാൻ എന്നുള്ള പദവി ഒഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നത്. കാരണം എൻ്റെ പാർട്ടിയുടെ മുഴുവൻ നേതാക്കളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെല്ലാവരും നൽകിയ ഈ വലിയ സന്തോഷത്തിന് ഒരുപാട് ഒരുപാട് നന്ദി പാർട്ടിയോട് പറയുകയാണ്. ഭാവി കാലം കുറച്ച് റെസ്റ്റ് എടുക്കണമെന്നുള്ളതൊക്കെയാണ് ആഗ്രഹം. പക്ഷേ പാർട്ടി പറയുന്ന കാര്യങ്ങൾ കൂടെ ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥനാണ്. ഇടതുപക്ഷത്തിന് അവരുടെ ഉത്തരവാദിത്തമാണ് ചാലക്കുടി നഗരസഭയിൽ ചെയർമാൻ വാഗ്ദാനം ചെയ്തതും പാലിക്കപ്പെടാത്തതുമായ കാര്യങ്ങൾ ഒക്കെ പറയുക എന്നുള്ളത്. അത് ഞാൻ ആ ബോർഡ് ഫുള്ളായിട്ട് വായിച്ചില്ല, കുറച്ച് കാര്യങ്ങൾ വായിച്ചു. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് റവന്യൂ ടവർ നിർമ്മിക്കാൻ ചെയർമാന് സാധിച്ചില്ല തുടങ്ങിയ കുറേ കാര്യങ്ങളാണ് എഴുതിയത്. ഞാനത് ശ്രദ്ധയിൽപ്പെടാനുള്ള കാരണം ഇവിടെ കഴിഞ്ഞ ദിവസം ഈ അനക്സിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ ഏഹ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്, എൽ ഡി എഫിലെ സി പി എമ്മിൻ്റെ പ്രതിനിധികൾ ആരും തന്നെ ഈ സി പി ഐയുടെ മന്ത്രി വന്ന പരിപാടിയിൽ പങ്കെടുത്തില്ല. അപ്പം അത് എനിക്ക് തോന്നുന്നു അത് ആ മന്ത്രിനെയും ആ സി പി ഐനെയും അപമാനിക്കാൻ വേണ്ടി ഇത്തരമൊരു ഫ്ലെക്സും കാര്യങ്ങളും ഇവിടെ കൊണ്ടുവന്ന് വെച്ചതായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏഹ് എന്നെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ പിന്തുണയും ഉണ്ടായിട്ടുണ്ട്. അവർ ന്യായമായ എല്ലാ കാര്യങ്ങൾക്കും സഹകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു ആ, രാഷ്ട്രീയമായതുകൊണ്ട് അത്തരം ചർച്ചകൾ ഉണ്ടായി പോകുന്നതായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.